പ്രാപഞ്ചികമാകും പ്രാകൃതമെല്ലാം മാറും പ്രാണപ്രിയനോടൊത്തു കൂടിടുമ്പോൾ പ്രാക്കൾ കണക്കെ പറക്കും നാമെന്നു പ്രാപിക്കും രൂപാന്തരം.
യിരെമ്യാവ് 8:4, ഒരുത്തൻ വീണാൽ എഴുന്നേൽക്കയില്ലയോ? ഒരുത്തൻ വഴിതെറ്റിപ്പോയാൽ മടങ്ങി വരികയില്ലയോ? പശ്ചാത്തപിക്കാത്ത ദൈവജനത്തിന്റെ മനോഭാവത്തിലെ യുക്തിഹീനത ഒരു ഉപമാനത്തിലൂടെ ഇവിടെ പ്രവാചകൻ വിശദീകരിക്കുകയാണ്. കാൽ തെറ്റി വീണാൽ ഉടൻ എഴുന്നേൽക്കുക എന്നതും യാത്രയിൽ വഴിതെറ്റിപ്പോയാൽ മടങ്ങി വരാൻ ശ്രമിക്കുക എന്നതും മനുഷ്യ സഹജവും സ്വാഭാവികവുമാണ്. പക്ഷേ വീണിടത്ത് തന്നെ കിടന്നുറങ്ങുകയും തെറ്റിയ വഴിയിൽ തന്നെ യാത്ര തുടരുകയും ചെയ്യുന്നവൻ വിഡ്ഢിയും വിവേകശൂന്യനുമാണ്. പ്രിയമുള്ളവരെ, തെറ്റുകൾ സംഭവിച്ചാൽ പശ്ചാത്തപിക്കുന്ന ഒരു ഹൃദയം നമ്മിലുണ്ടാകട്ടെ. തിരുത്തേണ്ട മേഖലകൾ തിരുത്തി ശരിയായ പാതയിൽ മുന്നേറാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നേരായ പാതയിൽ നടക്കുവാൻ അടിയങ്ങൾക്ക് കൃപ നൽകണമേ. വീഴ്ചകളിൽ നിന്ന് എഴുന്നേറ്റ് ദൈവിക വഴികളിൽ ചരിക്കുവാൻ സഹായിക്കണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.